വളരെ അനിവാര്യവും എന്നാൽ മനസ്സുകൊണ്ട് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതുമായ ഒരു യാത്ര പറച്ചിലിന് സാക്ഷ്യം വഹിക്കാൻ ഞാൻ നിങ്ങളെ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. Welcome back to Life with Ashu. ഞാൻ ആഷുവും ആഷുവിൻ്റെ അമ്മയും ആഷുവിൻ്റെ അച്ഛനും ഉണ്ട് ഇവിടെ. നമ്മളിന്ന് നാട്ടിലേക്ക് പോവാൻ റെഡിയാവുകയാണ്. നമുക്കിന്ന് ഫ്ലൈറ്റാണ്.
വളരെ സങ്കടത്തോടു കൂടിയാണെങ്കിലും പോവാതെ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ പാക്ക് ചെയ്തു. ദാ എയർപോർട്ടിലേക്ക് പോകുവാൻ വേണ്ടി റെഡിയായിരിക്കുകയാണ്. We are very sad. പക്ഷേ ഞങ്ങളത് പുറമേ കാണിക്കില്ല. അത് കാണിച്ചിട്ട് കാര്യമില്ലല്ലോ, എന്തായാലും പോയല്ലേ പറ്റൂ.
മെയിൻ ലഗേജ് രണ്ട് ബോ പെട്ടികളുണ്ടായിരുന്നു. അത് രണ്ടും ആദ്യം തന്നെ രാജേഷ് കാറിൽ കൊണ്ടുവച്ചു. അത് കഴിഞ്ഞ് പിന്നെ പിന്നീട് വന്നിട്ടാണ് ഞങ്ങളും ഈ ഒരു ഹാൻഡ് ലഗേജും കൂടി ഞങ്ങൾ ഇറങ്ങുന്നത്. അങ്ങനെ വീട് പൂട്ടി ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. ആഷുമോളുടെ കുഞ്ഞ് ബാക്ക് പാക്കിൽ ആഷുമോൾക്ക് അത്യാവശ്യം കഴിക്കാനുള്ള ഫുഡാണ് കേട്ടോ ഉള്ളത്. ഫ്ലൈറ്റിൽ നമ്മൾ എടുത്തിരിക്കുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ്സാണ്. അതിൽ ഫ്രീ ഫുഡില്ല, പേ ചെയ്ത് വേണം ഫുഡ് വാങ്ങാൻ. അപ്പോൾ അത് തന്നെയാണേലും അത്ര വലിയ ഇഷ്ടമല്ല അതിനകത്തെ ഫുഡ് എന്നുള്ളത് കൊണ്ട് നമ്മൾ സാൻഡ്വിച്ചൊക്കെ ആയിട്ട് പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ എന്നത്തെയും പോലെ പാർക്കിങ്ങിലെത്തിയിരിക്കുന്നു. വണ്ടിയിലേക്ക് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഓൾറെഡി വെച്ചിരുന്നു, ഇതുകൂടി കയറ്റി വെക്കുകയാണ്. അങ്ങനെ ഇനി ബഹ്റിനിലേക്കൊരു യാത്ര ഉണ്ടോ എന്നുള്ളത് പോലും സംശയമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ആണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ വഴിയിൽ നിന്നും കുറച്ചുകൂടെ സ്നാക്സ് വാങ്ങാമെന്ന് കരുതി ബിൽഡിങ്ങിൻ്റെ താഴെ തന്നെയുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ആഷുമോളും
മനസ്സ് വല്ലാണ്ട് വിങ്ങുന്നുണ്ട്. പക്ഷേ അത് പറഞ്ഞാൽ മോളെ മോക്കും വിഷമാവും, രാജേഷിനും വിഷമാവും. ആരെയും വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി അത് ഉള്ളിലങ്ങ് ഒതുക്കുക. ഈ തമ്മിലുള്ള അക ഒരു വേർപിരിയലുണ്ടല്ലോ, അത് വല്ലാത്ത വേദനയാണ്. ചങ്ക് പറിച്ച് എടുത്ത് കൊടുത്തിട്ട് പോണ ഒരവസ്ഥയാണ്. പക്ഷെ അവരെ കാണിക്കില്ല കേട്ടോ.
സ്നാക്സ് വാങ്ങിച്ച് രണ്ടുപേരും തിരിച്ചെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എയർപോർട്ടിലേക്കുള്ള ട്രാവലിലാണ്. നിറയെ ഫ്ലാഗ്സൊക്കെ റോഡിൻ്റെ സൈഡുകൾക്ക് സൈഡിൽ കൂടി വെച്ചിട്ടുണ്ട്. എയർപോർട്ടിനടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ എയർപോർട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുക, എയർപോർട്ടിൻ്റെ ആ ഒരു ഏരിയയിലേക്ക് കയറുകയാണ്. സൗണ്ടൊക്കെ കുറച്ചൊരു ഡിസ്റ്റർബ്ഡാണ്, നിങ്ങൾക്കറിയാലോ സിറ്റുവേഷൻ. എത്ര കാലം ഒപ്പം നിന്നു എന്ന് പറഞ്ഞാലും എനിക്കും മോൾക്കും രാജേഷിനും ഒരുപോലെ തന്നെ എന്നും ഒരു വിഷമമാണ് ഞങ്ങളുടെ ഈ ഒരു വേർപിരിയൽ. രാജേഷ് നാട്ടിൽ വന്നിട്ട് പോകുമ്പോഴായാലും അതുപോലെ തന്നെ ഞങ്ങളിവിടെ വന്നിട്ട് പോകുമ്പോഴായാലും രണ്ട് കൂട്ടർക്കും വിഷമമുള്ള കാര്യമാണ്. പക്ഷെ നമുക്കത് ഒഴിവാക്കാൻ പറ്റില്ല. തൽക്കാലത്തെ നമ്മുടെ ആ ഒരു സിറ്റുവേഷൻ എന്തായാലും നമുക്ക് ഒരാൾ വെളിയിൽ നിന്നേ പറ്റൂ. നിങ്ങൾക്കറിയുമോ എന്നറിയില്ല, ഞാനൊരു ബിസിനസ് ചെയ്യുകയാണ്, നാട്ടിൽ ബിസിനസ് ചെയ്യുകയാണ്. പക്ഷേ ആ ഒരു ബിസിനസ്സിന് തന്നെയാണെങ്കിലും നമുക്ക് അതുകൊണ്ട് മാത്രം നമുക്ക് ലൈഫ് മുന്നോട്ട് പോകുന്ന ഒരു സ്റ്റേജിലൊന്നുമല്ല നമ്മുടെ ബിസിനസ്. നമുക്കത് ജസ്റ്റ് എന്താ പറയുക, ഒരു ചെറിയൊരു വരുമാനം എന്നുള്ളത് മാത്രമേ അതിൽ നിന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിനെ ഡിപ്പെൻഡ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഒരാൾക്ക് വ്യക്തമായ ഒരു നല്ലൊരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു ഇൻകം നമുക്ക് ആവശ്യമാണ്. മോളെ പഠിപ്പിക്കുന്നതിനും മറ്റുള്ള നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും എല്ലാം നമുക്കൊരു ഫിക്സഡ് ഇൻകം ആവശ്യമാണ്. ആ ഒരു ഇൻകത്തിന് വേണ്ടിയിട്ട് തൽക്കാലം എല്ലാവരും നാട്ടിൽ നിന്ന് വെളിയിൽ പോയിട്ടാണോ ജീവിക്കുന്നതെന്നൊരു പക്ഷേ ചോദിക്കാം. പക്ഷേ നമ്മുടെ ഒരു ലിവിങ് സ്റ്റാൻഡേർഡ് നമുക്ക് കീപ്പ് ചെയ്യണമെങ്കിൽ അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമായതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പം ഒരാൾ ഇങ്ങനെ ഔട്ട് ഓഫ് ഇന്ത്യ വർക്ക് ചെയ്ത് തന്നെ മുന്നോട്ട് പോകുന്നത്. എന്നെങ്കിലും ഒരിക്കൽ നമുക്ക് അതിന് പ അതല്ലാതെ നാട്ടിൽ തന്നെ നമുക്ക് നമ്മുടെ ഒരു ലിവിങ് സ്റ്റാൻഡേർഡിൽ തന്നെ നാട്ടിലെ ഇൻകം കൊണ്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു ഇത് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളത് തന്നെ ഓപ്റ്റ് ചെയ്യും. കാരണം ഞങ്ങൾക്കൊട്ടും ഇഷ്ടമുള്ള കാര്യമല്ല ഇങ്ങനെ സെപ്പറേറ്റായിട്ട് നിൽക്കുന്നത്. പ്രത്യേകിച്ചും എൻ്റെ മോൾക്ക് അവളുടെ പേരൻസിൻ്റെ രണ്ടുപേരുടെയും സ്നേഹം എപ്പോഴും കിട്ടണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ അവൾക്ക് അവളെ സംബന്ധിച്ചോളം അവളുടെ അച്ഛൻ അവളുടെ എല്ലാമാണ്. അവൾക്ക് അച്ഛൻ ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ കൂടെ ഇല്ലെങ്കിലും അതൊരു പ്രശ്നമേ അല്ല എന്നുള്ള ഒരു ഇതാണ്. എന്ന് വെച്ച് എന്നോട് സ്നേഹമില്ല എന്നല്ല കേട്ടോ, അവൾക്ക് ഞാനെന്ന് വെച്ചാൽ ജീവനാണ്. പക്ഷേ എങ്കിലും അവളുടെ കൂടെ എപ്പോഴും കളിക്കാനും അവളുടെ എല്ലാ തോന്നിവാസത്തിനും കൂടെ നിൽക്കുന്ന ആളാണ് അവളുടെ അച്ഛൻ. അതുകൊണ്ട് തന്നെ അവൾക്ക് അച്ഛനുണ്ടെങ്കിൽ കിട്ടുന്ന ഒരു, അതിപ്പോൾ എല്ലാ പെൺകുട്ടികൾക്കും അങ്ങനെ തന്നെയാണല്ലേ, അച്ഛൻ കൂടെ ഉണ്ടാകുമ്പോൾ കിട്ടുന്ന ഒരു സപ്പോർട്ടും ഒരു ധൈര്യവും ഒരു സം ആത്മാ സംതൃപ്തിയും ഒക്കെ ഒന്ന് വേറെ തന്നെയാണ്. അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. എയർപോർട്ടിൽ നിന്ന് നമ്മൾ ലഗേജ് എല്ലാമായിട്ട് അകത്തേക്ക് കയറുകയാണ്. വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ അവിടുന്ന് അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് വണ്ടിയെല്ലാം ട്രോളിയിലേക്ക് നമ്മുടെ ലഗേജ് എല്ലാം എടുത്ത് വച്ചു.
ഇത് മുകളിൽ രണ്ട് കുത്ത്, ലൈറ്റിൻ്റെ വ്യത്യാസം, താഴത്തെ ലൈറ്റിൻ്റെ വ്യത്യാസം. ആ
നമ്മൾ എന്നിട്ട് ഇനി എയർപോർട്ടിലേക്ക് കയറുകയാണ്. ഈ ഒരു എയർപോർട്ടിലുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഞാനിപ്പോൾ യു എ ഇയിൽ ദുബായ് ദുബായിൽ നിന്നും ഷാർജയിൽ നിന്നുമൊക്കെ ട്രാവൽ ചെയ്തിട്ടുണ്ട്, ഈ നാട്ടിൽ നിന്ന് ട്രാവൽ ചെയ്തിട്ടുണ്ട്.
ആ ഇതവിടെ ചേർന്നിരിക്കണം, ഇവിടെ ഗ്യാപ്പ് ഇട്ടിരിക്കണം.
ഇതെല്ലാത്തിലും വെച്ച് നോക്കിയിട്ട് എനിക്ക് ബഹ്റിൻ എയർപോർട്ടിൽ കിട്ടിയിരിക്കുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ചെക്ക് ഇൻ ചെയ്യുന്നവരെയും നമ്മൾ എമിഗ്രേഷൻ ക്ലിയറൻസിൻ്റെ അവിടെ വരെ നമുക്ക് കൂടെ വരുന്ന കമ്പാനിയന് കൂടെ വരാം.
എന്ത് ബാഗ് പിടിക്കാൻ പറ്റില്ലേ?
അവർ ട്രാവൽ ചെയ്യുന്നില്ലെങ്കിൽ പോലും നമുക്ക് നമ്മുടെ ഒപ്പം അവിടെ വരെ വരാം എന്നുള്ളതാണ് ഞാൻ ഈ ഒരു എയർപോർട്ടിൽ കണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ എയർപോർട്ടിൻ്റെ ഡോറിലേക്ക് കയറ്റി വിട്ടിട്ട് രാജേഷിന് പോകേണ്ട ഒരാവശ്യമില്ല. നമ്മുടെ ഒപ്പം ചെക്ക് ഇൻ ചെയ്യുന്നത് അകത്തേക്ക് കയറുന്ന ആ ഒരു ഏരിയ വരെയും നമുക്ക് വരാം, രാജേഷിന് കൂടെ വരാം. എമിഗ്രേഷൻ ക്ലിയറൻസ് വരെ കൊണ്ടുവന്ന് നമ്മളെ ആക്കി അവിടെ നിന്ന് ടാറ്റ പറഞ്ഞ് പോയാൽ മതി.
ആ പേപ്പർ എടുത്തായിരുന്നോ പാർക്കിങ്ങിൻ്റെ?
അപ്പം അത്രയും സമയം കൂടി ആൾ കൂടെ ഉണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമാണ് ഞങ്ങൾക്ക് അപ്പോഴും നമുക്ക് തോന്നുന്നത്.
അപ്പോൾ നമ്മൾ ബഹ്റിൻ എയർപോർട്ടിനകത്ത് കയറിയിട്ടുണ്ട്. ചെക്ക് ഇൻ കൗണ്ടറിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മൾ. അത്യാവശ്യം നല്ലൊരു ക്യൂ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നവരെല്ലാം ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ കണ്ണൂരിനും കണ്ണൂർക്കും പിന്നെ അതുപോലെ തന്നെ
പാസ്പോർട്ട് ഇതിൻ്റെ
അത് തുറക്കണ്ട.
ഇതാ
കൊച്ചിക്കുമുള്ള രണ്ട് ഫ്ലൈറ്റുകളുടെ ക്യൂ ആണ് ഒരുമിച്ച് മാനേജ് ചെയ്യുന്നത്. രണ്ട് എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ക്യൂ ആണ് ഒരുമിച്ച് മാനേജ് ചെയ്യുന്നത്.
മഞ്ഞ പോച്ച്
അപ്പോൾ നമ്മളങ്ങനെ ആ ക്യൂവിൽ വന്ന് നിൽക്കുകയാണ്. എൻ്റെ എൻ്റെ മോളുടെയും പാസ്പോർട്ട് ഇരിക്കുന്ന ബാഗാണ്. അപ്പോൾ അതിനകത്തുനിന്ന് പാസ്പോർട്ടും ഞങ്ങളുടെ വിസ, അതുപോലെ തന്നെ ഞങ്ങളുടെ ടിക്കറ്റ്, അങ്ങനെയുള്ളതെല്ലാം എടുത്ത്
എന്താ വേണ്ടേ? ടിക്കറ്റോ?
ടിക്കറ്റ്
കയ്യിൽ പിടിച്ചിട്ട് പിടിക്കുകയാണ് രാജേഷ് കേട്ടോ. നമുക്ക് പിന്നെ ലഗേജൊന്നും കൂടുതലില്ല.
വിസ കോപ്പി തന്നെയാണ്
ഞങ്ങൾക്ക് രണ്ട് പേർക്കും രണ്ട് പേർക്കും കൂടി കൂട്ടിയിട്ട് സിക്സ്റ്റി കെ ജി പ്ലസ് ഒരു ഫോർട്ടീൻ കെ ജി ഹാൻഡ് ലഗേജും ഉണ്ട്. അത്രയൊന്നും നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ട് നമുക്ക് ലഗേജിനെ പറ്റിയുള്ള ടെൻഷനൊന്നുമില്ല. നമ്മുടെ ബാക്കിയെല്ലാം നമ്മൾ ഓക്കെയാണ്. ഇനി ജസ്റ്റ് ചെക്ക് ഇൻ ചെയ്ത് കയറിയാൽ മാത്രം.
മുത്തേ. ഉം ആ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അച്ഛൻ അടുത്ത മാസം കൂടെ വരാം കേട്ടോ. ഉം അടുത്ത മാസം വരില്ലേ? ഏ അച്ഛൻ അച്ഛൻ പോകണ്ടെന്ന് അച്ഛനെ കയറ്റി വിടൂല. അച്ഛൻ പോകണ്ടെന്ന് പറഞ്ഞ അച്ഛൻ അങ്ങോട്ട് പോകണ്ടെന്ന് അച്ഛൻ പോയിരിക്കാൻ പറ്റുമോ?
അച്ഛ വാ.
അച്ഛൻ അച്ഛൻ അടുത്ത മാസം വരാം കേട്ടോ. അടുത്ത മാസം ജൂണ് ഒരു ട്വൻറ്റി
അച്ഛ അച്ഛ വാ, അച്ഛ.
അടുത്ത മാസം വരാം. സങ്കടപ്പെടല്ലേ, സങ്കടപ്പെടല്ലേ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലോട്ടല്ലേ പോനെ, ആശുമളുടെ വീട്ടിലോട്ടല്ലേ പോനെ.
എന്റെ വീട്
ഇത് അച്ഛയുടെ
വീടാണെങ്കിൽ
കാര്യത്തോടെടുക്കുന്ന ഓരോ മിനിറ്റിലും ആഷുവിന് ഭയങ്കര സങ്കടം
വീടല്ല, ഇത് അച്ഛക്ക് കമ്പനി തന്നെ അച്ഛൻ്റെ വീടൊന്നും.
അച്ഛൻ്റെ വീടാണെങ്കിൽ
വരുന്നുണ്ട്. അച്ഛനെ പിരിയാൻ അവൾ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല.
മറ്റത് ഞങ്ങളുടെ വീടാ.
എന്നാൽ അവളുടെ ആ വിഷമം കാണുമ്പം അവളിൽ നിന്നും
ആണോ? അപ്പൊ അച്ഛക്ക് അവിടെ ഒരു അവകാശമില്ലേ?
ഇല്ല.
സബ്ജക്റ്റ് തിരിച്ചു കൊണ്ടുപോയി അവളെ ഓരോന്ന് പറഞ്ഞ് ചോദിപ്പിക്കാനും അങ്ങനെ അവളുടെ ആ ഒരു അതിൽ നിന്നുള്ള അവളുടെ ആ ഒരു ചിന്തയെ മാറ്റിക്കൊണ്ടു പോകാനും രാജേഷിന് നന്നായിട്ട് പറ്റുന്നുമുണ്ട്.
എടാ കള്ളാ. അച്ഛ അപ്പൊ അച്ഛ അവിടെ വന്ന് അച്ഛനെ കേറ്റൂലേ? കേറ്റൂലേ?
രാജേഷ് എപ്പോഴും ഈസിയായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ഒരു കാര്യമാണത്. അവളുടെ മൂഡ് ഓഫിനെ വളരെ ഈസിയായിട്ട് പെട്ടെന്ന് തന്നെ സബ്ജക്റ്റ് മാറ്റി അവളെ വേറെ എങ്ങോട്ടേക്കെങ്കിലും ചിന്ത തിരിച്ചു വിട്ട് രാജേഷ് അത് മാനേജ് ചെയ്യും.
എന്ത് പറഞ്ഞാലും പക്ഷെ നന്നായില്ല അല്ലേ അവള്?
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ആ
കൊച്ചു കുട്ടികളൊക്കെ കയറിയിരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പം ഇവക്കും ഒരാഗ്രഹം. അങ്ങനെ ദേ ട്രോളിയുടെ മുകളിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ ആ ട്രോളിയിൽ ഇവളെ ഇരുത്തിക്കൊണ്ട് ഉന്തുക എന്ന് പറഞ്ഞാൽ കാല് നിലത്ത് മുട്ടുന്ന ഒരാളാണല്ലോ. ദേ കാലും വെച്ച് അവൾ നടന്ന് നടന്നെന്ന് പറഞ്ഞ പോലെയാണ് ട്രോളി മൂവ് ചെയ്യുന്നത്. പിന്നെ അവളുടെ ഒരാഗ്രഹമല്ലേ, അതും സാധിച്ചു കൊടുത്തു. അപ്പം അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് ക്യൂവിൻ്റെ അടുത്ത് ചെക്കിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പരിപാടിയും നമ്മുടെ ഫിനിഷായി.
പക്ഷെ മാറി നിന്നടാ, ഇങ്ങോട്ട് പോരെ.
ചെക്ക് ഇൻ കൗണ്ടറിൽ എത്തിയിട്ടുണ്ട്. ലഗേജ് എല്ലാം എടുത്ത് കൊടുത്തു. അതുപോലെ തന്നെ ബാക്കിയുള്ള നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ക്ലിയർ ചെയ്തു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ലഗേജ് വിട്ടതിന് വിടുകയാണ്.
മാറി.
ലഗേജ് വിട്ടതിന് ശേഷം നമ്മൾ എമിഗ്രേഷനിലേക്ക് പോകും.
അപ്പോൾ എന്താ പറയുക, അങ്ങനെ ആ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മൾ. ലഗേജൊക്കെ ടാഗ് ചെയ്തു. അപ്പോൾ ലാസ്റ്റ് ഇയറും ട്രാവൽ ചെയ്താണെങ്കിലും ലാസ്റ്റ് ഇയറിലെ ഓർമ്മകളൊക്കെ കുറച്ച് കുറ മങ്ങിയിട്ടുണ്ട് ആഷുവിന്.
എത്രയുണ്ട് കിലോ?
അപ്പോൾ അതുകൊണ്ട് ഇത്തവണ കുറച്ചുകൂടി എന്താ പറയുക, കുറച്ചുകൂടി കഴി അറിവ് ഒക്കെ വച്ചതുകൊണ്ട് എല്ലാ കാര്യങ്ങളും വളരെ കാര്യമായിട്ട് തന്നെ ആൾ നോക്കി നിന്നെല്ലാം കാണുന്നുണ്ട്, എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്, എങ്ങനെയാണ് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നും എല്ലാം ശ്രദ്ധിച്ച് അവൾ നോക്കി നിൽക്കുന്നുണ്ട്.
നോ നോ.
കഴിഞ്ഞ വർഷത്തെ പലതും പറയുമ്പോൾ നമ്മളിപ്പോൾ പറയുമ്പം ചില കാര്യങ്ങളൊക്കെ വ്യക്തമായ ഓർമ്മയുണ്ടെങ്കിലും ചില കാര്യങ്ങളൊന്നും അത്ര ഒട്ടും തന്നെ ഓർക്കുന്നില്ല.
പോകാൻ പറ്റൂലേ?
അങ്ങനെയുള്ളൊരു ഇതാണ് കേട്ടോ.
ഇവിടം വരെ ആക്കാൻ പറ്റുമോ?
ആ ഇല്ല ഇല്ല.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞു.
ഇവിടം വരെ ഉള്ളൂ.
ബാഗ്
അച്ഛ പോണ്ട അച്ഛ.
ആ വന്നേ. പോയിട്ടോ വാ. അച്ഛൻ ഇവിടം വരെ വരണം.
ഇത് കാണിക്കണം തോന്നുന്നല്ലേ?
ഇത് ഇത് ബാർകോഡ് ഇവിടെ ആക്കിയ അവിടെ ആക്കുമ്പോൾ അത് ഓപ്പൺ ആവും. ഇവിടെ ഇങ്ങോട്ട് ഓക്കെ, രണ്ടെണ്ണം തന്നെ. ആശ്മൾ ആദ്യം കയറ്റി വിടുക. ശരി,
ഇവിടെ വെച്ചാ പോരെ? ഇവിടെ വെച്ചാ പോരെ?
ആ കയറി കയറി.
കയറ്.
ആ.
എൻ്റെ പൊക്കോ. All the best. എന്നാ മുത്തേ, ആ പോവാ, വാ, കരയല്ലേ. ഓക്കെ പിന്നെ ബൈ ബൈ.
അങ്ങനെ ഇമിഗ്രേഷനും കൂടെ കഴിഞ്ഞ് നമ്മളകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ദാ ഒന്ന് ദൂരെയായിട്ട് രാജേഷ് നിൽക്കുന്നുണ്ട്. കുറച്ചും കൂടെ ദൂ ദൂരെയായി പോണ ആയിട്ടാണെങ്കിൽ പോലും ഒന്നുകൂടെ കാണുമ്പം നമുക്ക് എന്താ പറയുക, അപ്പോഴും കണ്ട് മതിയാവാത്തൊരു ഫീലാണ്.
ഇല്ലായിരുന്നു അത്രയും നേരമായിട്ട്.
അങ്ങനെ അവിടുന്ന് വീണ്ടും യാത്ര പറഞ്ഞ് ഞങ്ങൾ ലോബിയിലേക്ക് വന്നിട്ടുണ്ട്. വെയിറ്റിംഗ് ഏരിയയിൽ വന്നു. അപ്പോൾ ഇവിടെ വെയിറ്റിംഗ് ഏരിയയിൽ വന്ന് എല്ലാവരും തന്നെ രാവിലെ ഏർലി മോർണിംഗുള്ള ഫ്ലൈറ്റ് ആയതുകൊണ്ട് പലരും ഫുഡൊന്നും കഴിച്ചിട്ടല്ല വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളും ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ഫുഡ് ഇത്തിരി ഫുഡ് അവർക്ക് വേണ്ടിയിട്ടും കരുതിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിവിടെ വന്ന് നമുക്ക് സീറ്റ് ആക്ച്വലി കിട്ടിയില്ല ഇരിക്കാനായിട്ട്.
കൊച്ചിത് അവിടെ ഇരുന്നോ?
നമ്മൾ പിന്നെ അതിൻ്റെ സൈഡിലൊരു സ്വല്പം ഇടം കണ്ടെത്തി അവിടെ നമ്മൾ വന്നിരുന്നു.
അമ്മയ്ക്കില്ലെങ്കിൽ ഞാൻ ഇരിക്കൂല.
ഈ ഒരു ചെറിയ പെട്ടിയും പിന്നെ എൻ്റെ ഹാൻഡ് ബാഗും ആഷുവിൻ്റെ കുഞ്ഞു ബാക്ക് പാക്കുമാണ് നമ്മുടെ ഹാൻഡ് ലഗേജ് ആയിട്ടുള്ളൂ.
എടാ, ആ ലില്ലി ലില്ലി കോഫിയുടെ അവിടെ കപ്പുകൾ തൂക്കിയിട്ടേക്കണ നോക്കിക്കേടാ.
അപ്പോൾ ഇത് ബഹ്റിൻ എയർപോർട്ടിൻ്റെ ഉള്ളിലെ ആ ഒരു ഏരിയയാണ്, ലോബി ഏരിയയും കാര്യങ്ങളൊക്കെയാണ്.
മുകളിലേക്ക് നോക്കിക്കേ, കണ്ടാ? കഴിക്കാൻ പോകണോ?
അങ്ങനെ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്തിരിക്കുമ്പം അതും ഇതൊക്കെ കഴിക്കാനുള്ള മോഹം കൊണ്ട് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച എന്തോ
സവർ കാൻഡീസാ.
ഉം, ഉം.
ജെല്ലി മിഠായിയോ എന്തൊക്കെയോ
വെരി
ആ.
എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. താഴെ നിങ്ങൾക്ക് കാണാം ഫ്ലൈറ്റുകളൊക്കെ വെയിറ്റ് ചെയ്ത് കിടക്കുന്നുണ്ട്. ഗൾഫ് എയറും ഇൻഡിഗോയും അങ്ങനെ പലതരം പല പല ഫ്ലൈറ്റുകളൊക്കെ വെയിറ്റ് ചെയ്ത് കിടക്കുന്നുണ്ട്.
പൊട്ടിച്ചരോ?
ഉം.
ലഗേജ് കൊണ്ടുപോകുന്ന വണ്ടികൾ, അങ്ങനെ പല വണ്ടികളും മൂവ് ഓൺ ചെയ്യുന്നുണ്ട്.
അപ്പൊ നമുക്ക് കാണാൻ പറ്റാ
ആ ഒരു ഫ്ലൈറ്റ് പതിയെ ബാക്കിലേക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്. അത് പോവാൻ വേണ്ടിയിട്ട് ബാക്ക് എടുക്കുകയാണ്. ഇനി റൺവേയിൽ കൂടി കുറച്ച് നേരം ഓടിയിട്ടത് പറന്നു പൊങ്ങും.
ഞാൻ ഫ്ലൈറ്റ് പോണ കാണാൻ പറ്റാത്തോണ്ട് ഇത് കാണാം. വന്നില്ല. Ready to take off.
ആ റൺവേ കൂടെ
Jufair.
Gulf air.
മറ്റത് പോണു.
ആ.
ദേ അത് നോക്ക്, അത് നോക്ക്. അപ്പൊ കളർ മനസ്സിലാവില്ല. അതവിടെ.
We have your attention, please? This is a security announcement. All passengers are kindly reminded not to leave their belongings unattended at any time. Any item found unattended will be removed by security staff and may be destroyed.
അങ്ങനെ ആ സമയമെത്തി. നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. എല്ലാവരും എല്ലാവരുടെയും ലാസ്റ്റ് മിനിറ്റ് ചെയ്ത് നമ്മളെ ബോർഡിങ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളവിടുന്ന് ഫ്ലൈറ്റിലേക്കുള്ള ആ ഒരു ഇതിലെ വഴിയിലേക്ക് പോവുകയാണ്. ഫ്ലൈറ്റ് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാമല്ലോ. ദാ ഈ കിടക്കുന്നതാണ് നമ്മുടെ ഫ്ലൈറ്റ്.
ആ,
നമ്മളതിലേക്ക് നടന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്.
റെഡ് കളർ കണ്ട. ഉം.
कृपया अपने बोर्डिंग पास पर लिखे हुए सीट नंबर के अनुसार ही बैठे रहे। सभी अतिथियों से निवेदन है कि अपने बड़े बैग को सीट के ऊपर वाले ओवरहेड कंपार्टमेंट में रखें और छोटे बैग को सामने अपने बैग को ऊपर बने ओवरहेड कंपार्टमेंट में ही रखें। कृपया I C
luggage കയറി വരും. ഞാൻ പറയട്ടെ നമ്മളുടെ ലഗേജ് വരുമ്പം. ഓക്കെ ഓക്കെ, നമ്മളുടെ ലഗേജ് വരുമ്പോ ഞാൻ പറയാം.
सीट बेल्ट खोलने के लिए फ्लैप को उठाएं और दोनों सिरों को अलग कर दीजिए।
എല്ലാവരും സീറ്റിലിരിക്കും ഇരുന്ന് കഴിഞ്ഞു. ഫ്ലൈറ്റിലെ റെഗുലറായിട്ടുള്ള സേഫ്റ്റി അനൗൺസ്മെൻറ്റുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
कैबिन में हवा का दबाव कम होने पर ऊपर बने पैनल से ऑक्सीजन मास्क अपने आप नीचे आ जाएं।
ലഗേജ് എല്ലാം കയറി കഴിഞ്ഞു.
ऑक्सीजन मास्क को अपनी ओर खींचिए, नाक और मुंह पर लगाने दोनों पीछे और विंग्स के ऊपर चार खिड़कियां।
അബുദാബിയുടെ.
इन्हें निकास संकेतों से पहचाना जा सकता है। आपात स्थिति में फर्श पर लगी फ्लोरेसेंट बत्तियां जलेगी और आपको रास्ते की निकास। During an evacuation, for your own safety and for the safety of others, you are required to leave your hand luggage in the aircraft.
Flight പതിയെ move ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം. റൺവേയിൽ കൂടി നമ്മൾ കുറച്ച് നേരം പോയിട്ടാണ് അവിടെ നിന്ന് ഉയർന്നു പൊങ്ങുന്നത്.
A copy of this safety information card is placed in the seat pocket in front of you. Is strongly suggest.
I'm so excited.
അപ്പോൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാനുള്ള സമയമായി. നല്ല സ്പീഡിൽ തന്നെ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഒരു ഒരു ജെർക്കോട് കൂടി അങ്ങ് ഉയർന്നു താ പൊങ്ങുകയാണ്. നമ്മൾ പതിയെ പൊങ്ങിയിരിക്കുന്നു.
Wow.
താഴേക്ക് നോക്കാവുന്ന ഒരു രീതിയിൽ നമ്മൾ പൊങ്ങി പൊങ്ങി പോവുകയാണ്.
Whole Bahrain city, അല്ലേ?
ഇപ്പോൾ നമുക്ക് താഴേക്ക് നോക്കിയാൽ ചെറിയ ചെറിയ വീടുകൾ ചെറുതായി കാണാമെങ്കിൽ കുറേയും കൂടി നമ്മൾ മുകളിലേക്ക് പൊങ്ങുമ്പം ഇതെല്ലാം പൊട്ടുപൊട്ടായി തീരും. അത് കഴിഞ്ഞ് പിന്നെ ഒട്ടും കാണാത്ത പോലെ. അപ്പോൾ നമ്മൾ ഇതാ ഏതോ ഒരു സീക്ക് മുകളിലെത്തിയിട്ടുണ്ട്.
Wow.
താഴെ നമുക്ക് സീ മാത്രമാണ് കാണുന്നത്.
Wow.
എങ്കിലും നമ്മൾ സ്റ്റില്ല് കാണുന്നുണ്ട്. ദൂരെ നമുക്ക് ആകാ ആകാശവും കാണാവുന്ന ഒരു രീതിയിൽ നമ്മൾ പോവാണ്.
Looks, then I'll be able to see the whole wide world.
ഇപ്പോൾ നമ്മളിതാ ഒരു മേഘപാളിയുടെ ഇടയിലേക്ക് കയറിയിട്ടുണ്ട്. താഴെ നമ്മൾ കാണുന്ന ആ വൈറ്റ് പോർഷൻസ് എല്ലാം മേഘമാണ് കേട്ടോ. നിറയെ മേഘത്തിന് നടുക്കായി തീർന്നു നമ്മളിപ്പോൾ. വൈറ്റായിട്ട് കാണുന്നതെല്ലാം മേഘമാണ്. അങ്ങനെ മേഘപാളികൾക്കുള്ളിൽ കൂടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. താഴെ കാണുന്ന മഞ്ഞ് പോലെ കാണുന്ന ആ പോർഷനെല്ലാം മേഘങ്ങളാണ്. മേഘങ്ങൾക്കിടയിലാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്നത്. ഒരു പ്രത്യേക അനുഭൂതിയാണ് ഈ ഈ ഒരു ഏതൊരു ഫ്ലൈറ്റ് ജേർണിയും ഒരു പ്രത്യേക അനുഭൂതിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്ലൈറ്റിന് മുകളിൽ നിന്ന് ഈ മേഘങ്ങളെ കാണുന്നതും ആകാശത്തെ തൊട്ടറിയുന്നതും ഒക്കെ ഭയങ്കര ഒരു ഇഷ്ടമുള്ള ഒരു കാര്യം കാര്യങ്ങളാണ്. ഞാൻ യൂഷ്വലി ഫ്ലൈറ്റ് ജേർണിയിൽ എപ്പോഴും ഇപ്പം നമ്മൾ കംപ്ലീറ്റ് മേഘത്തിനിടയിലാണ്. പുറത്തേക്ക് നോക്കിയാൽ വെളുപ്പ് മാത്രമേ നമുക്ക് കാണാനുള്ളൂ. ഫുൾ മേഘത്തിനിടയിലായിരുന്നു. കുറച്ച് സമയത്തേക്ക് ക്ലൈമറ്റ് അത്ര നല്ലതല്ലായിരുന്നു. അതുകൊണ്ട് ജേർക്സ് ഒക്കെ ഉണ്ടായിരുന്നു.
ആഷു, പുറത്ത് ഫുള്ള് മേഘം നോക്കൂ.
അപ്പോൾ നമ്മളോട് കെയർഫുൾ ആയിരിക്കാനൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ വീണ്ടും കുറച്ചുകൂടെ ക്ലൈമറ്റ് ക്ലിയർ ആയി കിട്ടി. അപ്പോൾ നമുക്കിപ്പോൾ വീണ്ടും മേഘമൊക്കെ കാണാം.
Secure seat number two in portable position and keep your window seats open.
താഴെ
Please ensure that any portable electronic devices are switched off or inside a plane mode.
മേഘപാളികളും മുകളിൽ മേഘവും ഒക്കെയായിട്ട് തന്നെ കണ്ടുകൊണ്ടാണ് നമ്മൾ ട്രാവൽ ചെയ്യുന്നത്.
Please do not use the lavatory.
ഈ ഒരു മേഘത്തിനെയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് എന്തൊരു അത്ഭുതമാണല്ലേ. മനുഷ്യൻ്റെ ഓരോ കണ്ടുപിടുത്തങ്ങളും എത്രമാത്രം അത്ഭുതമാണ് എന്ന് നമ്മൾ അപ്പോഴാണ് മനസ്സിലാക്കുക. ഇതിനൊക്കെ ഇടയിൽ നിൽക്കുമ്പോൾ താഴെ നമുക്ക് ഭൂമി കാണാം, അതിനു മുകളിൽ മേഘപാളികൾ കാണാം, അതിനു മുകളിൽ പൊങ്ങിപ്പറക്കുന്ന മനുഷ്യൻ അല്ലേ. ഇതൊക്കെ ഒരു അത്ഭുതങ്ങൾ തന്നെയാണല്ലേ. ഇതിനൊക്കെ ഭാഗ്യം തരുന്ന തരുന്നതിന് ദൈവത്തിനോട് ഒരുപാട് നന്ദി മാത്രമേ പറയാനുള്ളൂ.
ഇതാണോ?
അങ്ങനെ അഞ്ച് മണിക്കൂറിൻ്റെ ട്രാവലിന് ശേഷം നമ്മൾ നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിൽ കാണുന്നത് ഒരു പുഴയാണ്. പുഴ ഏതാണെന്ന് ഞാൻ പറയട്ടെ, ആലുവ പുഴയാണ് നമ്മളീ കാണുന്നത്. ഇത്രയും ചെറുതായി ഒഴുകുന്നതായിട്ട് നമുക്ക് തോന്നും. ഒരു തോട് പോലെയുള്ള വലിപ്പേ നമുക്ക് മുകളിൽ നിന്ന് കാണുമ്പോൾ തോന്നുള്ളൂ. അങ്ങനെ നമ്മൾ ഫൈനലി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ഒരു ജെർക്കോടുകൂടി മണ്ണിലേക്ക് നമ്മൾ തൊട്ടിരിക്കുകയാണ്, നിലത്ത് തൊട്ടിരിക്കുകയാണ് നമ്മുടെ ഫ്ലൈറ്റ്. നെടുമ്പാശ്ശേരി എയർപോർട്ടിലെ റൺ റൺവേയിൽ കൂടി ഓടി അത് ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ പോയിന്റിൽ എത്തി എത്തിച്ചേരുന്നതാണ്.
ആണോ? ആകെ ലെക്സെ കാണാൻ വേണ്ടിയുള്ള എക്സൈറ്റ്മെന്റ് ആണോ?
എല്ലാം കഴിഞ്ഞ് നാട്ടിലെത്തിയപ്പോൾ ആഷുവിന് അവളുടെ പെറ്റ് ഡോഗിനെ കാണാനുള്ള എക്സൈറ്റ്മെൻ്റ് ആണ്. ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം കണ്ടതുപോലെ തന്നെ അങ്ങനെ നമ്മൾ വീണ്ടും എയർപോർട്ടിലേക്ക് അകത്തേക്ക് കയറുകയാണ്. വീൽ ചെയർ അസിസ്റ്റൻസ് ഉള്ളവരെയൊക്കെ അവർ വന്ന് കൊണ്ടുപോകും കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മൾ നമ്മുടെ ഹാൻഡ് ലഗേജൊക്കെ എടുത്ത് നടന്ന് എയർപോർട്ടിനകത്തേക്ക് കയറുകയാണ്. നമ്മുടെ ഇമിഗ്രേഷൻ ക്ലിയറൻസ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ലഗേജ് കിട്ടുന്ന ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇനി നമുക്ക് ലഗേജ് കൂടി കളക്ട് ചെയ്യണം. ലഗേജ് കൂടി കളക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വെളിയിലേക്ക് ഇറങ്ങാം. അപ്പോൾ ഇവിടെ ദാ ഈ ലഗേജ് കളക്ട് ചെയ്യുന്ന ഏരിയയിലേക്ക് ചെല്ലുമ്പോൾ തന്നെ അവിടെ നിറച്ച് നമ്മുടെ ഡ്യൂട്ടി ഫ്രീ ഷോപ്സൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നാട്ടിലെത്തിയതിന് ശേഷം ഡ്യൂട്ടി ഫ്രീ ഐറ്റംസ് എന്തെങ്കിലും വാങ്ങാനുള്ളവർക്ക് ഇവിടെ വന്നിറങ്ങിയതിന് ശേഷം ഇവിടുത്തെ ഡ്യൂട്ടി ഫ്രീ ഷോപ്സിൽ നിന്ന് വാങ്ങാവുന്നതാണ്.
വെക്കട്ടെ.
വേണ്ട,
വേണ്ട.
വേണ വെച്ചോ.
നമ്മുടെ ലഗേജ് വരുന്ന ബെൽറ്റിൻ്റെ അവിടെ നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മളിവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ട്രോളിയൊക്കെ എടുത്ത് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്.
ഏ
അപ്പോൾ നമുക്കിനി ലഗേജ് വരണം. കുറച്ച് താമസം ഉണ്ടായിരുന്നു നമ്മുടെ ലഗേജ് വരാൻ.
ലഗേജ് വല്ലതും നോക്കണം കേട്ടോ.
അതിനിടയ്ക്ക് ആഷുമോൾ അതിൽ തൊട്ടൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് എന്താ പറയുക, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഓരോ വർഷവും കൂടുന്തോറും എല്ലാ എക്സൈറ്റ്മെൻറ്റും വരുവാണല്ലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ലഗേജ് എല്ലാം കിട്ടിയിട്ടുണ്ട്. നമ്മൾ പതിയെ ലഗേജൊക്കെ എടുത്ത് അതിനിടയിൽ ഞാൻ കുറച്ച് ബഹ്റൈൻ ദിനാറ് ചേഞ്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു.
നേരെ
ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പം നമ്മളെ കൂട്ടാൻ നമ്മുടെ വീടിനടുത്തുള്ള പയ്യനാണ് വൺ വണ്ടിയുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ സമയം വൈകിട്ട് ആറ് മണി ആയിട്ടുണ്ട്. നമ്മൾ പുറത്തിറങ്ങി പുറത്തിറങ്ങി വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. വണ്ടി ഓൾറെഡി ഈ ഏരിയയ്ക്ക് അടുത്തുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം തന്നെ എത്തുമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ പുറത്തിറങ്ങി വെയിറ്റ് ചെയ്യുകയാണ്.
ചെയ്തില്ല.
നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലഗേജെല്ലാം എടുത്ത് വണ്ടിയിൽ
ഇങ്ങനെ വെറുതെ കിടക്കണ കൊണ്ടേ
ആ അത് തന്നെ,
വെച്ച് നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്.
ഒന്ന് വീലൊക്കെ ഇടയ്ക്ക് അനങ്ങാണെങ്കിൽ കുഴപ്പമില്ല.
ഇവിടുന്ന് നമുക്കധികം ദൂരമില്ല നമ്മുടെ വീട്ടിലേക്ക്.
കുഴപ്പമില്ല.
എയർപോർട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു ട്വൻറ്റി മിനിറ്റ്സ്, ഹാർഡ്ലി ട്വൻറ്റി മിനിറ്റ്സേ ഉള്ളൂ നമ്മുടെ വീട്ടിലേക്ക്
സ്റ്റാർട്ട് ചെയ്ത് മാത്രമേ ഇത് കാര്യം ഉണ്ടാവുക.
ഇടയ്ക്ക് എവിടെയെങ്കിലും പോണെങ്കിൽ വണ്ടി വണ്ടി വന്ന് എടുത്തോണ്ട് പോന്നേ.
എത്താനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മൾ എയർപോർട്ടിൽ നിന്ന് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വീട്ടിലും കിടക്കണ്ടല്ലോ.
അത് പിന്നെ എപ്പോഴും ഓടണ വണ്ടി.
നമ്മൾ താമസിക്കുന്ന ഒരു വില്ല കോമ്പൗണ്ടിനകത്താണ്. അപ്പോൾ നമ്മൾ കോമ്പൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ കോമ്പൗണ്ടിനുള്ളിൽ കൂടെ ആണിപ്പോൾ നമ്മുടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായി ഒരുപാട് പൂച്ചെടികളും ഒക്കെ വച്ച് നല്ല മനോഹരമായി സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു കോമ്പൗണ്ടാണ് നമ്മളുടേത്. വളരെ കുറച്ച് കുടുംബങ്ങളേ ഉള്ളൂ. അപ്പോൾ നമ്മളിതാ അങ്ങനെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിലേക്ക് കയറാം പതിയെ.
സന്തോഷായോ? ഇറങ്ങാം.
അങ്ങനെ ഫൈനലി നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്.
ജാക്കറ്റ്.
നമ്മുടെ നമ്മുടെ കൊച്ചു സ്വർഗം. നമ്മുടെ അച്ഛനാണ് അവിടെ നിൽക്കുന്നത്.
എങ്കിൽ ലെക്സിനെ തൊടണ.
നമ്മുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ അച്ഛനാണ് കേട്ടോ. ആഷു വേഗം ഓടി ആഷുവിൻ്റെ പ്രിയപ്പെട്ട പെറ്റ് ഡോഗ് ലെക്സിയുടെ അടുത്തേക്ക് പോയിട്ടുണ്ട്.
ബ്രൗണി
ലെക്സി ഒരു ഡാഷ് ഹണ്ടാണ് കേട്ടോ. ലെക്സിക്ക് വൺ ഇയർ പ്രായമേ ഉള്ളൂ. ലെക്സി ആഷുവും തമ്മിൽ ഭയങ്കര കമ്പനിയാണ്.
ഉണ്ട്, വണ്ടിക്കകത്തുണ്ട്.
അപ്പോൾ കൂടിന് പുറത്തുകൂടി കൈയിട്ട് ലെക്സിയെ കളിപ്പിച്ചു.
ലെക്സി
അത് കഴിഞ്ഞ് ലെക്സിയെ പുറത്തിറക്കി.
കുഞ്ഞാവേ.
ഇതാ ലെക്സി കാണിക്കുന്ന ഒരു സ്നേഹപ്രകടനം നോക്കിക്കേ. ആഷുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, വാലിട്ടാട്ടുന്നത് കണ്ടു കഴിഞ്ഞാൽ വാലിപ്പോൾ പറഞ്ഞു പോകുമെന്ന് തോന്നും.
അത് തള്ളിയാ പോവില്ല അച്ഛാ. ഇല്ല.
അതിനിടയ്ക്ക് എൻ്റെ അടുത്തും വരുന്നുണ്ട്, ഓടിയെത്തുന്നുണ്ട് എൻ്റെ അടുത്തും. ഞങ്ങളെ രണ്ടുപേരെയും കണ്ടിട്ട് ഭയങ്കര സന്തോഷമാണ് ലെക്സിക്ക്.
ഉം.
അപ്പോൾ ഇനി ഞങ്ങളൊന്ന് ഫ്രഷായി റെസ്റ്റ് ചെയ്യട്ടെ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും bye bye, see you, take.